Russia യിൽ വീണ്ടും Putin യുഗം. വൻ ഭൂരിപക്ഷത്തോടെയാണ് വിജയം. അധികാരത്തിൽ ഏറുന്നത് ഇത് അഞ്ചാം തവണ. റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്ത് Vladimir Putin. 87.97% വോട്ടുകൾ നേടിയാണ് പുടിന്റെ കിരീടധാരണം. ഇത് അഞ്ചാം തവണയാണ് Putin Russia യുടെ ഭരണസാരഥ്യത്തിൽ എത്തുന്നത്. 2030 വരെയുള്ള 6 വർഷക്കാലം ഇനി പുടിന് Russia യുടെ അധികാരം കൈയാളാം എന്നതാണ് പ്രത്യേകത. ഈ കാലാവധി പൂർത്തിയാക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം Russia ഭരിച്ച നേതാവ് എന്ന നേട്ടം ജോസഫ് സ്റ്റാലിനിൽ നിന്ന് Putin സ്വന്തമാക്കും. ജയത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളെ വിമർശിക്കാനും Putin മറന്നിട്ടില്ല. കൂടാതെ തന്നോടുള്ള വിശ്വാസമാണ് ഇതിൽ പ്രതിഫലിക്കുന്നതെന്ന് പറഞ്ഞ Putin Russia യിലെ ജനാധിപത്യത്തിന്റെ സുതാര്യതയാണ് തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നതെന്നും പറഞ്ഞു. എന്നാൽ പ്രഖ്യാപനത്തിന് പിന്നാലെ US, Germany, UK തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമല്ല എന്നും രാഷ്ട്രീയ എതിരാളികളെ ജയിലിൽ അടച്ചും സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയുമാണ് ഇത് നടന്നത് എന്നുമായിരുന്നു അവരുടെ ആരോപണം. കൂടാതെ രാജ്യത്ത് Putin വീണ്ടും അധികാരത്തിൽ വരുന്നതിന് എതിരെ വലിയ രീതിയിൽ പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. ആയിരക്കണക്കിന് പേരാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായത്. പുടിന്റെ എക്കാലത്തെയും വലിയ വിമർശകരിൽ ഒരാളായ അടുത്തിടെ മരണപ്പെട്ട പ്രതിപക്ഷ നേതാവ് അലക്സ് നവാൽനിയുടെ അനുയായികൾ ഉൾപ്പെടെ പ്രതിഷേധമാണ് നടത്തിയത്. കൂടാതെ നൂൺ എഗെയിൻസ്റ്റ് Putin എന്ന പ്രചാരണവും സജീവമായി തുടർന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ പ്രതിഷേധവുമായി നിരവധി പേരാണ് തടിച്ചുകൂടിയത്. അതേസമയം Russia യുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ പുടിന് ഏകദേശം 87%-ലധികം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 60% പ്രദേശങ്ങൾ എണ്ണിക്കഴിഞ്ഞിട്ടുമുണ്ട്. 71-കാരനായ പുടിന്റെ ഏകപക്ഷീയമായ ജയത്തെ അടയാളപ്പെടുത്തുന്ന ഫലമാണ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി നിക്കോളായ് ഖാരിറ്റോനോവ് 4% താഴെ വോട്ടുമായി രണ്ടാം സ്ഥാനത്തും പുതുമുഖം വ്ളാഡിസ്ലാവ് ദാവൻകോവ് 3 സ്ഥാനത്തും ദേശീയവാദികളിൽ പ്രമുഖനായ ലിയോനിഡ് സ്ലട്സ്കി നാലാം സ്ഥാനത്തുമാണ് എത്തിയത്. വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ രാജ്യവ്യാപകമായി പോളിംഗ് 74.22% തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഇത് 2018-ലെ 67.5% മറികടക്കുന്ന കണക്കുകളുമാണ്. 1999 മുതൽ Russia യിൽ അധികാരത്തിലെത്തിയ മുൻ KGB lieutenant colonel കൂടിയായ പുടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫലം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകുന്ന ശക്തമായ മറുപടി കൂടിയാണ്. വരാനിരിക്കുന്ന വർഷങ്ങളിലും യുദ്ധത്തിലായാലും സമാധാനത്തിലായാലും കൂടുതൽ കരുത്തുള്ള Russia യെ നേരിടേണ്ടി വരുമെന്നാണ് Putin തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. 87.97% വോട്ടുകൾ നേടിയാണ് പുടിന്റെ ഇപ്പോഴത്തെ വിജയം. 2030 വരെ 6 വർഷം ഇനി പുടിന് Russia യുടെ അധികാരത്തിലേറാം. ഇതോടെ സ്റ്റാലിന് ശേഷം ഏറ്റവും അധികകാലം ഭരണത്തിലിരിക്കുന്ന നേതാവ് കൂടിയാണ് Putin. പുടിനെ പ്രസിഡന്റ് ആക്കുന്നതിനെതിരെ Russia യിലും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നുവെന്ന് പറഞ്ഞല്ലോ. പുടിനെതിരെ നൂൺ എഗെയിൻസ്റ്റ് Putin എന്ന പേരിലാണ് പ്രതിഷേധങ്ങൾ നടന്നത്. Russia യിലെ പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ പ്ലക്കാർഡുകൾ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രതിഷേധങ്ങൾ ഉയർന്നത്. ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ ഭാര്യ യുലിയ ബെർലിനിൽ റഷ്യൻ എംബസിക്ക് മുന്നിൽ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കയ്യടികളോടെയാണ് പ്രതിഷേധക്കാർ യൂലിയയെ വരവേറ്റത്. അതോടൊപ്പം മരിക്കുന്നതുവരെയും പുടിന്റെ ഏകപക്ഷീയ വിജയങ്ങൾക്ക് എതിരെ നവാൽനി പോരാട്ടം നടത്തിയിരുന്നു. ഈ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് നൂൺ എഗെയിൻസ്റ്റ് Putin. പ്രതിഷേധക്കാർ ബാലറ്റ് നശിപ്പിക്കുകയോ പുടിന്റെ 3 എതിർ സ്ഥാനാർത്ഥികളിൽ ഒരാൾക്ക് വോട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.